Hello guys, welcome back to YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം ചിന്നു. അപ്പോൾ നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ ഈ കറുത്ത ചുണ്ടുകൾ അല്ലെങ്കിൽ പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്സ് മാറാനുള്ള ഒരു റെമഡി ആയിട്ടാട്ടോ ഞാൻ വന്നേക്കണേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എന്താ പറയുക, ഈ ലിപ്സ്റ്റിക്കൊക്കെ കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ എനിക്കങ്ങനെ കേട്ടോ വന്നേക്കണേ. ലിപ്സ്റ്റിക് ഇങ്ങനെ നല്ല മാറ്റ് ഫിനിഷുള്ള ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ഭയങ്കര പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ എന്താ ചുണ്ടൊക്കെ കറുത്ത് ആകെ ഇതായിട്ട്. അപ്പം ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണേ എങ്ങനെയാണ് ലിപ്സ് നമുക്ക് നല്ല രീതിയിൽ പിങ്കിഷ് കളർ ആവാൻ വേണ്ടിയിട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ സ്മോക്കിങ്ങോ അതുപോലെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ലിപ്സ് എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമ്മൾക്ക് ഡാർക്കായിട്ട് ലിപ്സ് അങ്ങനെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. നമുക്കൊരു പരിധി വരെ കുറച്ചൊക്കെ മാറ്റാൻ പറ്റുള്ളൂ, എന്നാലും നമുക്ക് കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റുക. നമ്മൾ സ്മോക്കിംഗ് ഒക്കെ കംപ്ലീറ്റ്ലി നിർത്തണം, എന്നാലാണ് നമുക്ക് ഫുള്ളായിട്ട് നമുക്കത് മാറാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ ഈ ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് നല്ല ഇതിപ്പോൾ ഞാനൊരു കോളേജിൽ പോയി തുടങ്ങിയപ്പോൾ തൊട്ടിട്ടാണ് ഈ ലിപ്സ്റ്റിക്. ഇപ്പൊ ഒരു നാലഞ്ച് കൊല്ലമായിട്ടുണ്ടാവും ഈ കോളേജിൽ നമ്മൾ പതിനേഴ് വയസ്സുള്ളപ്പോൾ തൊട്ടിട്ടാണ് ഈ ലിപ്സ്റ്റിക് തൊട്ട്. ഇപ്പൊ എനിക്ക് ഇരുപത്തിനാല് വയസ്സായി. ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് എന്താ പറയുക ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടാണ് നല്ല രീതിയിൽ ഈ എന്താ പറയുക ഡാർക്ക് ലിപ്സ് ആയിട്ടുള്ള. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ എൻ്റെ ലിപ്സ് എങ്ങനെ ഇരിക്കണേ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇപ്പൊ ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയാന്ന് കാട്ടിത്തരാം. ഇപ്പൊ ഞാൻ ഈ റെമഡി ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ കുറവ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടിത്തരാന്ന്. പിന്നെ നല്ലൊരു ലിപ് ബാമും കൂടി യൂസ് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ ഡെയിലി. അതായത് ടിൻറ്റഡ് അല്ലാത്ത ലിപ് ബാം, ഞാനെപ്പോഴും ടിൻറ്റഡ് ആയിട്ടുള്ളതാണ്. ടിൻറ്റഡ് അല്ലാത്തത് നമ്മുടെ സെബാമെഡിന്റെ ലിപ് ബാമൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് നല്ല രീതിയിൽ പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിൽ വിറ്റമിൻ ഇയും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ ലിപ്സ് ഞാൻ എങ്ങനെയാന്ന് ഇപ്പോൾ കാട്ടിത്തരാം കേട്ടോ. ഇത് ഞാൻ നല്ല മാറ്റ് ഫിനിഷുള്ള ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്തേക്കണേ. എൻ്റെ ലിപ്സ് എങ്ങനെ ഒന്ന് കാട്ടിത്തരാം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ലിപ്സ്റ്റിക്ക് നമ്മൾ ആദ്യം കംപ്ലീറ്റ് തുടയ്ക്കുക. അപ്പോൾ നമുക്കറിയാം നമ്മൾക്ക് ചുണ്ടിന് എന്താ പറയുക പിഗ്മെന്റേഷനും അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യണ പ്രൊഡക്ട്സ് ലെമൺ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഷുഗർ നല്ല നമ്മളെ ലിപ്സ് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്തിട്ട് ഡെഡ് സെൽസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷുഗർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കോഫി പൗഡർ നല്ലൊരു ഏജൻ്റാണ്. അപ്പം നമ്മൾ ഈ ജസ്റ്റ് വീ നമ്മളെ വീട്ടിലുള്ള ജസ്റ്റ് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്, വേറെ ഒന്നും നമ്മൾ വേറെ മേടിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട. വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എങ്ങനെയാണിത് ലിപ്സ് നമ്മൾ പിങ്ക് കളർ ആക്കണേന്നാണ് ഞാൻ കാട്ടിത്തരാൻ പോണേ. അപ്പോൾ ആദ്യം തന്നെ ലിപ്സ്റ്റിക് ഇതൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യുക. ഇതിപ്പോൾ ലിപ്സ്റ്റിക് ഒന്നും പെട്ടെന്ന് റിമൂവ് ആയില്ലെങ്കിൽ ഞാൻ ചെയ്യണ ഒരു ഹാക്കാണ്, നമ്മുടെ വാസ്ലിൻ ഉണ്ടല്ലോ, വാസ്ലിൻ ചുണ്ടും അപ്ലൈ ചെയ്യാം.
ഞാൻ അങ്ങനെയാട്ടോ ചെയ്യാറ്. നിങ്ങൾക്കൊരു ടിപ്പാണ്, നിങ്ങളത് വേഗം റിമൂവ് ആവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ വാസ്ലിൻ അപ്ലൈ ചെയ്യാ ചുണ്ടുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ നല്ല രീതിയിൽ ഇളകിപ്പോരും. ആ അപ്പോൾ അത് റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കോഫി പൗഡർ, കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ നാരങ്ങ. ഇത് എൻ്റെ ബില്ല് കേട്ടോ, നമ്മുടെ നാരങ്ങ ഒട്ടിച്ചിട്ട് ഇവിടെ നാരങ്ങ ഒട്ടിച്ചിട്ട് വരാം. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ലെമൺ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടില്ലേ, ആ കട്ട് ചെയ്ത ലെമണിലേക്ക് നമ്മൾ ഇത് രണ്ടും മിക്സ് ചെയ്യുക. അതായത് കോഫി പൗഡറും അതുപോലെ തന്നെ പഞ്ചസാരയും നല്ല രീതിയിൽ മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി ബ്ലെൻഡ് ചെയ്യണം. അപ്പം ഇങ്ങനെ ഒരു സ്ക്രബിങ് എഫക്റ്റ് പോലെയായിട്ട് നമ്മളെ ഡെഡ് സെൽസും കാര്യങ്ങളൊക്കെ പോകും. ഇത് നമ്മൾ വീക്ക്ലി ട്വൈസ് ചെയ്താൽ മതി, എന്നും തേക്കണമെന്നില്ല. വീക്ക്ലി ട്വൈസ് ജസ്റ്റ് ഒന്ന് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഒരു ഫൈവ് മിനിറ്റ്സ് ഇങ്ങനെ സ്ക്രബ് ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യുമ്പോഴാണ് ആ കുട്ടി നോക്കേണ്ടത് ഏതൊരു പ്രേതം ഇരിക്കണേ വെച്ചിട്ട്. അപ്പോൾ സ്ക്രബ് ചെയ്യും. ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും. ഇപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ചുണ്ടൊക്കെ പിങ്കിഷ് കളറായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നല്ല രീതിയിൽ സ്ക്രബ് ചെയ്യാം. ഞാൻ ഇങ്ങനെ സ്ക്രബ് ചെയ്യണം കാരണം നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ എൻ്റെ നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ് ആയിരുന്നു. അപ്പം ഇങ്ങനെ ചെയ്തപ്പോഴാണ് നല്ല ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇങ്ങനെ ഡാർക്ക് കളർ ഷെയ്ഡ്, എനിക്ക് ഡാർക്ക് കളർ ഷെയ്ഡ് എപ്പോഴും നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ വരാറുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല എന്താ പറയുക പിഗ്മെൻറ്റേഷനൊക്കെ കുറയാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇനി ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ പിങ്ക്സ് നമുക്ക് ലിപ് പിങ്ക് കളറായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാട്ടോ എൻ്റെ ലിപ്സ് ചെയ്തതിന് ശേഷം. എന്നിട്ട് ഇതിൻ്റെ മേലെ ജസ്റ്റ് ഇപ്പം നല്ല തന്നെ പിങ്കിഷ് കളറായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെബാമെഡിൻ്റെ അതല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു ലിബിം അല്ല ലിബിം അല്ല ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ വീക്ക്ലി ട്വൈസ് ആയിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഈ നമ്മളുടെ എന്താ പറയുക ഷുഗർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ ഡെഡ് സെൽസ് ഒക്കെ ഇങ്ങനെ ചുണ്ടുമെന്ന് പോവും. നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ക്രാക്ഡ് ലിപ്സ് ഒക്കെ ഉള്ളവർക്ക് ഷുഗറിൻ്റെ ഇതുള്ളത് രണ്ടാഴ്ചയൊക്കെ ഇങ്ങനെ ചുണ്ട് പൊട്ടിയിട്ടുള്ളൊരു ജസ്റ്റ് എന്താ പറയുക ചെറുനാരങ്ങ നീരുകൊണ്ട് ജസ്റ്റ് മാത്രം അതും കോഫി പൗഡറും കൂടിയിട്ട് ചെയ്താൽ മതി. ഈ പഞ്ചസാര ഇടുമ്പോൾ ചിലപ്പോൾ ഇത്രയും കൂടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വീക്ക്ലി ട്വൈസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പിങ്ക് കളറിലെ ലിപ്സ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഭയങ്കര പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് മാക്സിമം ഒഴിവാക്കാൻ ഒഴിവാക്കാൻ നോക്കുക. തീരെ പറ്റാത്തവർ ജസ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യം തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ വൈപ്പ് ചെയ്ത് കളയും കേട്ടോ. അല്ലാണ്ട് കുറേ നേരം ഞാൻ എടുത്ത് വെക്കൊന്നുമില്ല ചുണ്ടുമേ. നമ്മളുടെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് ഊരിയിട്ട് ഞാൻ എന്തെങ്കിലും ലിപ് ബാം എപ്പോഴെങ്കിലും ലിപ് ബാം എപ്പോഴും യൂസ് ചെയ്യും കേട്ടോ. ഒന്നില്ലെങ്കിൽ ടിൻറ്റഡ് ലിപ് ബാമാണ് കൂടുതൽ യൂസ് ചെയ്യുക. അതിനെക്കാട്ടി ഏറ്റവും നല്ലത് നമ്മുടെ സെബാമെഡിൻ്റെ ലിപ് ബാം, അതുപോലെ തന്നെ വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന കേട്ടോ. നല്ല ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പം നമുക്കിതുപോലെ പിങ്ക് കളറിലെ ലിപ് ലിപ്സ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിനൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസ് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ ഓൾറെഡി എൻ്റെ സ്കിൻ പിമ്പിൾസ് പോണതിന് സ്കിൻ ജേണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം, നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ബൈ.